ഹായ് മച്ചാമാരെല്ലാവർക്കും M four Techലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ എക്സ്പെരിമെന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിക്വിഡ് നൈട്രജനും പെട്രോളും വെച്ചിട്ടുള്ള എക്സ്പെരിമെന്റ് ആണ്. രണ്ടും ഹാൻഡിൽ ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമ്മുടെ സേഫ്റ്റി തന്നെ തുടങ്ങാം. അപ്പോൾ നമ്മുടെ safety is our number one priority. നമ്മുടെ ഗ്ലാസ് ഒക്കെ വെച്ച് നമ്മുടെ സേഫ്റ്റി നമ്മൾ ആദ്യം നോക്കാം മച്ചാമാരെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എക്സ്പെരിമെന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെട്രോളിനെ നമുക്ക് ഐസും കട്ടയാക്കാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കുന്നത്. അതായത് പെട്രോൾ എന്ന് പറയുന്ന ഈ ഒരു ലിക്വിഡിനെ നമ്മൾ ഒരു ഖരരൂപത്തിലേക്ക് മാറ്റാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് മച്ചാമാരെ. അപ്പൊ നമ്മൾ പെട്രോൾ എടുത്ത് ഇനി നമ്മൾ പുറത്തേക്ക് ഒഴിക്കാൻ പോവാണ്. ഇന്നത്തെ എക്സ്പെരിമെന്റിന് നല്ലൊരു പ്രത്യേകതയുണ്ട്. ഇത് ആരും തന്നെ അനുകരിക്കരുത്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കുട്ടികളോ ആരും തന്നെ ഇത് അനുകരിക്കരുത്. അനുകരിച്ച് അപകടങ്ങൾ വരുത്തി വെച്ചാൽ M four Tech ഉത്തരവാദിയായിരിക്കുന്നതല്ല. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആരും അനുകരിക്കരുത്. നല്ലൊരു എക്സ്പെരിമെന്റ് ആയിട്ട് കാണാം, എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ലിക്വിഡ് നൈട്രജനിലേക്ക് ഒഴിക്കാനുള്ള നമ്മുടെ പെട്രോള് നമ്മൾ ഇതേ ബീക്കറിലേക്ക് എടുക്കുകയാണ് മച്ചാമാരെ. അപ്പോൾ നമ്മുടെ ഈ ഒരു പെട്രോളിന്റെ മെൽറ്റിംഗ് പോയിന്റ്, മെൽറ്റിംഗ് അല്ല, ഇത് ഐസ് ആവുന്ന ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈനസ് മൈനസ് അറുപതാണ് വരുന്നത്. അതായത് ഇതിന്റെ ഫ്രീസിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ സാധാ നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ഒരു പെട്രോളിനെ ഐസ് ആക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ലിക്വിഡ് നൈട്രജന്റെ ടെമ്പറേച്ചർ എത്രയാണ് നമുക്കറിയാം, മൈനസ് നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ വരുമ്പോൾ ഇത് ഐസ് ആവോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പെട്രോൾ ഇതേ നമ്മളൊരു കവറിലേക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മളുടെ ഈ ഒരു പെട്രോൾ നമ്മൾ പെട്ടെന്ന് ഫ്രീസ് ആവാനായിട്ടൊരു പ്ലാസ്റ്റിക്കിന്റെ കവറിൽ നമ്മൾ ചുറ്റി എടുത്തേക്കാണ്. അപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക ഇതിന്. ഓക്കെ, അപ്പോൾ ഇതേ റബ്ബർ ബാൻഡൊക്കെ എടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് നമ്മുടെ ഐറ്റം. ഇനിയിപ്പോൾ നമ്മുടെ ലിക്വിഡ് നൈട്രജൻ പുറത്തേക്ക് എടുക്കണം. നമ്മളിനി ചെയ്യാൻ പോണത് നമ്മുടെ ലിക്വിഡ് നൈട്രജൻ നമ്മൾ പുറത്തേക്ക് എടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ലിക്വിഡ് നൈട്രജൻ പുറത്തേക്ക് എടുക്കുമ്പോൾ സേഫ്റ്റിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. അപ്പോൾ നമ്മളിതേ നമ്മളുടെ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ലിക്വിഡ് നൈട്രജൻ ഇനി ഒഴിച്ചു കൊടുക്കുകയാണ്. കമോൺ കമോൺ. പാത്രത്തിൻ്റെ അടിയിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം നമ്മളെടുത്ത് തീർത്തു ഓരോ എക്സ്പെരിമെൻറ്റിനായിട്ട്. അപ്പോൾ നമ്മുടെ ലിക്വിഡ് നൈട്രജൻ എടുത്ത് നമ്മൾ ഇതേ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് മച്ചാമാരെ. അപ്പോൾ ഇനി നമ്മുടെ പെട്രോൾ എടുത്ത് നേരെ നമ്മുടെ ലിക്വിഡ് നൈട്രജനിൽ നമ്മൾ മുക്കി വെക്കാൻ പോവാണ്. ബും ബും വെക്കുമ്പോൾ തിളക്കിയാട്ടോ സംഭവം. ഇതാരും തന്നെ അനുകരിക്കരുത്, നമ്മൾ വേണ്ടത്ര സേഫ്റ്റിയിലാണ് ഇത് ചെയ്യുന്നത്. ഒരാളും ഇത് അനുകരിക്കരുത്. ഇതേ നമ്മുടെ പാക്കറ്റ് അവിടെ കിടന്ന് തളച്ച് മറിയണ്ടാ. അവിടെ ഇനി അത് ചില്ലാവോ ഗ്ലാസ് ആവോ എന്നൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ ദേ ഇവിടെ കിടന്നത് തളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് ഐസാവി മാറോ ഇല്ലയോ, അതായത് ഇത് ഫ്രീസായി നല്ല ഐസും കട്ടി ആവോ എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഇതിന്റെ മോൾ ഭാഗമൊന്നും ഇപ്പോഴും ഫ്രീസ് ആയിട്ടില്ല കേട്ടോ, നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അടിവശം എന്തായാലും നമുക്ക് നോക്കാം. ചെറുതായിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. കമോൺ. അടിവശം ഒന്ന് ഫ്രീസായി തുടങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, പക്ഷെ മൊത്തത്തിൽ അങ്ങനെ ആയിട്ടില്ല. അവിടെ ബബിളൊക്കെ നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. മച്ചാൻ പറയുന്നത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ നമ്മളുടെ പെട്രോൾ നമ്മൾ തണുപ്പിക്കാൻ വെച്ചിട്ട്. അപ്പോൾ ഇവനെ നമ്മളിത് പുറത്തേക്ക് എടുത്ത് നോക്കാണ്. ഓ, ഇത് ചില്ലായിട്ടാ, ചില്ലല്ല സംഭവം ഐസായിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഈ പാക്കറ്റ് തുറന്ന് നമ്മുടെ പെട്രോളിനെ പുറത്തേക്ക് എടുക്കാൻ പോവാണ്. എന്തായി എന്നുള്ള കാര്യം നമുക്ക് ഇപ്പം കറക്റ്റായിട്ട് അറിയാട്ടാ.
നമ്മളിതേ പെട്രോളിനെ ഐസാക്കിയത് പുറത്തേക്ക് എടുക്കുകയാണ്. സംഭവം എന്തേ, നമ്മുടെ കവറൊക്കെ ദ്രവിച്ചു പോയിട്ടാ. അതെ, ഞാൻ ആദ്യമായിട്ടാണ് പെട്രോള് ഐസായിട്ട് കാണുന്നത്. സംഭവം എന്തേനാ, നമ്മുടെ പെട്രോള് ഇത് ഇപ്പോഴും ഡേഞ്ചർ സിറ്റുവേഷൻ തന്നെയാണ്. കാരണം ഇവിടെ തീയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കത്തും. അപ്പോൾ വേണ്ടത്ര സേഫ്റ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഫയർ എക്സ്റ്റിംഗ്വിഷർ കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ട, നമ്മുടെ പെട്രോളാണ് ദി ഐസായിട്ട് ജെല്ല് പോലെ നിൽക്കുന്നേ. കണ്ടാ കണ്ടാ കവറിൽ നിന്ന് നമ്മളിതേ പുറത്തേക്ക് എടുത്തേക്കാണ്. അപ്പോൾ മച്ചാന്മാരെ ഇതേ കണ്ടാ, ഇതാണ് നമ്മുടെ പെട്രോൾ ട്ടാ. പെട്രോൾ ജെല്ലി എന്ന് വേണമെങ്കിൽ പറയാം ഇതിനെ. കണ്ടാ, ഊ നമ്മുടെ എന്ത് മിഠായിയാ, നമ്മുടെ പഞ്ഞി മിഠായിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇങ്ങനെ കിടക്കില്ലേ, അതേപോലെയാണ് നമ്മുടെ പെട്രോൾ. കണ്ടാ, ഐസാക്കി പെട്ടെന്ന് തന്നെ ഈ സാധനം ലിക്വിഡിലേക്കും അതുപോലെ തന്നെ ഗ്യാസിലേക്കും തിരിച്ചു പോകൂട്ടാ. കണ്ടാ മച്ചാന്മാരെ, നമ്മുടെ അടുത്തൊരു എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബലൂൺ വേഴ്സസ് ലിക്വിഡ് നൈട്രജൻ ആണ്. അപ്പോൾ നമ്മൾ വലിയൊരു ബലൂൺ വീർപ്പിച്ചെടുത്തേക്കാണ്. അത് നമ്മൾ ലിക്വിഡ് നൈട്രജനിലേക്ക് മുക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് ലിക്വിഡ് നൈട്രജൻ ഫ്ലാസ്ക് വഴി ഒഴിക്കുകയാണ്. എന്തുണ്ടാവുന്നേ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ നോക്കിയിരിക്കുമ്പോൾ തന്നെ അതേ നമ്മളുടെ ആ ഒരു ബലൂണിൻ്റെ അവസ്ഥ നമുക്ക് മാറുന്നത് കാണാൻ പറ്റും. നമ്മുടെ ബലൂൺ നോക്കിയേ, എന്തോരം വലിപ്പമുണ്ടായിരുന്നതാ. ഇപ്പൊ ചുരുങ്ങി ചുരുങ്ങി പ്ലാസ്റ്റിക്കിന്റെ കവറ് പോലെ ആയിട്ടുണ്ട് നമ്മുടെ ബലൂൺ. ഓക്കെ, എന്തോരം വലിപ്പമുണ്ടായിരുന്ന ബലൂണായിരുന്നു നോക്കിക്കോട്ടാ. ഇപ്പൊ അത് ചുരുങ്ങി ചുരുങ്ങി ഈ അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ഓക്കെ മച്ചാമാരെ, നേരത്തെ നമ്മൾ കണ്ട ബലൂണാണ് ഈ കാണുന്നത്. അമ്പൈസ കിറ്റ് പോലെ ചുരുങ്ങി ഈ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് കണ്ടാ. ഇനിയിപ്പോ ദേ ഇത് തിരിച്ച് നേരത്തെ നമ്മൾ ചെറിയ ബലൂൺ വീർത്ത പോലെ തന്നെ ഈ ഒരു ബലൂൺ വീർത്ത് വരുന്നത് കാണാം. സംഭവം നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞുട്ടാ ഈ ഐറ്റം. നോക്കിയേ, നമ്മുടെ ബലൂൺ ഇനി ഇതേ തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് വരുന്നത് നമുക്ക് നോക്കാട്ടാ. കണ്ടാ, ചുക്കി ചുടുങ്ങിയിരിക്കുന്ന ഐറ്റം വീർത്ത് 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 പഴയ അവസ്ഥയിലേക്ക് വരും. ചെറിയ ഹോള് വീണിട്ടുണ്ട് തോന്നുന്നു ഇവിടെ. ആ ശുഭം. <laughs>